ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി മുറുകുന്ന സാഹചര്യത്തിൽ റമലാൻ നോമ്പ് ആരംഭിക്കുകയാണല്ലോ. ഈ നോമ്പിന്റെ ആരംഭത്തോടെ മസ്ജിദുൽ അക്സയിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ് ഇസ്രായേൽ. പള്ളിയില് യുവാക്കൾക്ക് രാത്രികാല നമസ്കാരത്തിന് വിലക്കാണ് ഇസ്രായേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത്. നിയന്ത്രണത്തിൽ എതിർപ്പുമായി പലസ്തീൻ ജനത രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ അത് കാര്യമാക്കുന്നില്ല. കാരണം യുവാക്കൾ സംഘടിക്കുകയും ഇസ്രായേലിനെതിരെ ആക്രമണ പദ്ധതികളുമായി മുന്നോട്ട് പോകുമോ എന്ന് ഇസ്രായേൽ ആശങ്കപ്പെടുന്നത് കൊണ്ടാണ് യുവാക്കളുടെ രാത്രി സംഘടിതമായിട്ടുള്ള നമസ്കാരത്തെ ഇസ്രായേൽ തടയുന്നത്. പള്ളിയുടെ പരിസരത്ത് കൂടുതൽ പോലീസുകാരെ ഇസ്രായേൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. റമലാനിൽ തറാവീഹ് ഉൾപ്പെടെ രാത്രികാല നമസ്കാരത്തിനും പ്രാർത്ഥനകൾക്കും കൂടുതൽ വിശ്വാസികൾ എത്താനിടയുള്ള സാഹചര്യത്തിലാണ് കൂടുതൽ സേനാ വിന്യാസം. പ്രതിഷേധ പരിപാടികളിൽ ഭാഗമാകരുത് എന്ന് ജെറുസലേമിലെ തദ്ദേശവാസികൾക്ക് ഇസ്രായേൽ അധികൃതർ മൊബൈൽ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട് എന്ന് മിഡിൽ ഈസ്റ്റ് മോണിറ്റർ റിപ്പോർട്ട് ചെയ്തു. റമലാനില് ആക്രമണങ്ങൾക്കോ കലാപങ്ങൾക്കോ മുതിരരുത് എന്ന് മുന്നറിയിപ്പുമായി കിഴക്കൻ ജെറുസലേമിൽ ലഘുലേഖകളും വിതരണം ചെയ്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിലുണ്ട്. മക്ക മദീന പള്ളികൾക്കൊപ്പം മുസ്ലിങ്ങൾ പവിത്രമായും പരിപാവനമായും കാണുന്ന വിശുദ്ധ ഗേഹമാണ് മസ്ജിദുൽ അക്സ. റമലാൻ ഉൾപ്പെടെ വിശേഷ വേളകളിൽ ആയിരങ്ങളാണ് പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് എത്താറുള്ളത്. എന്നാൽ റമലാൻ മാസത്തിന്റെ ആരംഭത്തിലും ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേലിന്റെ. അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. നസറത്ത് അഭയാർത്ഥി ക്യാമ്പിലാണ് ഇസ്രായേലിന്റെ ഷെല്ലാക്രമണം ഉണ്ടായത്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഇസ്രായേൽ യുദ്ധരംഗത്ത് അതിര് കടക്കരുത് എന്ന് American president Joe Biden television അഭിമുഖത്തിൽ പ്രതികരിച്ചു. നെതന്യാഹുവിന്റെ നടപടികൾ ഇസ്രായേലിനെ സഹായിക്കുകയല്ല, മറിച്ച് ദ്രോഹമാകുകയാണ് ചെയ്യുന്നത് എന്ന് ജോ ബൈഡൻ ആവർത്തിച്ചു. നിരപരാധികളായ ജനങ്ങളുടെ സുരക്ഷയിൽ നെതന്യാഹുവിന് ശ്രദ്ധയുണ്ടാകണമെന്നും ജോ ബൈഡൻ ആവശ്യപ്പെട്ടു. ഭക്ഷ്യസാധനങ്ങൾ അടക്കമുള്ള സഹായങ്ങൾ എത്തിക്കാനായി യു എസ് കപ്പൽ ഗാസയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഗാസയിൽ ആകാശമാർഗം ആഹാരവും മറ്റ് അവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുന്നതിനിടെയുണ്ടായ അപകടത്തിൽ കഴിഞ്ഞ ദിവസം അഞ്ചു പേർ മരിച്ചിരുന്നു. വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്ത വലിയ പെട്ടികൾ ഘടിപ്പിച്ച പാരച്യൂട്ടുകളിൽ ഒന്ന് വിടരാതെ താഴേക്ക് തന്നെ പതിച്ചതാണ് അപകടത്തിന് കാരണമായത്. സഹായം കാത്ത് താഴെ നിന്നവർക്ക് മേലെയാണ് ഇത് പതിച്ചത്. ഏത് രാജ്യം ആഹാര സാധനങ്ങൾ വിതരണം ചെയ്യുമ്പോഴാണ് അപകടമുണ്ടായത് എന്ന് വ്യക്തമല്ല.
അമേരിക്കയും ജോർദാനും ഈജിപ്തും ഫ്രാൻസും നെതർലാൻഡും ബെൽജിയവും അടക്കമുള്ള രാജ്യങ്ങൾ ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഒൻപത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. നിലവിലെ അവസ്ഥയിൽ മുന്നോട്ട് തുടരുകയാണെങ്കിൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടന്നു മരിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയുടെ താൽക്കാലിക തുറമുഖം പ്രവർത്തനക്ഷമമാക്കാൻ ആഴ്ചകൾ എടുത്തേക്കും. സൈപ്രസിലേക്കാകും അമേരിക്കൻ കപ്പലുകൾ എത്തുക. ഭക്ഷണം, വെള്ളം എന്നിവ കൂടാതെ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും എത്തിക്കുമെന്നാണ് കേൾക്കുന്നത്. നേരത്തെ ഗാസയിൽ ഭക്ഷണം വാങ്ങാൻ കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ഇസ്രായേൽ വെടിവയ്പിൽ നൂറ്റി പന്ത്രണ്ട് പേര് കൊല്ലപ്പെടുകയും എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലാണ് സംഭവമുണ്ടായത്. റമലാനിന്റെ വ്രതാരംഭത്തിൽ ഒന്നാം ദിവസം തന്നെ കേൾക്കുന്നത് ശുഭകരമായ വാർത്തയല്ല. പലസ്തീനിലെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. അവരെ അവരധികാരത്തിലേറ്റിയ ഹമാസ് എന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അവരുടെ എടുത്തുചാട്ടവും തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമവും ആറാം നൂറ്റാണ്ടിന്റെ മതഭീകരതയുമാണ് ഇതിനെല്ലാം കാരണമായത്. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി കടന്നാക്രമിക്കുകയും ആ ആക്രമണത്തില് ആയിരത്തി നാനൂറ് പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന്റെ പ്രതികാര നടപടി ഇസ്രായേൽ ഇനിയും അവസാനിപ്പിച്ചിട്ടില്ല. മരണം മുപ്പതിനായിരത്തിലധികം കടക്കുമ്പോഴും പരിക്കേറ്റവർ എഴുപതിനായിരത്തിലധികം കടക്കുമ്പോഴും ഇസ്രായേലിന്റെ ജൂതപ്പകയിൽ വെന്തുരുകി തീരുകയാണ് പലസ്തീൻ ജനത. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട സമാധാന ചർച്ചകൾ എങ്ങുമെത്താതെ അനിശ്ചിതത്വത്തിലായതോടെ ഇസ്രായേൽ തെക്കൻ ഗാസയിലെ റാഫയിൽ പ്രധാന പാർപ്പിട സമുച്ചയവും ബോംബിട്ട് തകർത്തു. താമസക്കാർക്ക് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയ ശേഷമുള്ള ആക്രമണമായതുകൊണ്ട് ആർക്കും അപകടമില്ല. എന്നാൽ ഈജിപ്ത് അതിർത്തിയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഈ പന്ത്രണ്ട് നില കെട്ടിടം വാസയോഗ്യമല്ലാതായി മാറി. കരയാക്രമണത്തിന്റെ മുന്നോടിയായി ഈ ആക്രമണത്തെ കാണുന്നത് കൊണ്ട് റാഫയിൽ അഭയം തേടിയിട്ടുള്ള പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീൻകാർ ഭീതിയിലാണ്. റമദാൻ മാസം ആരംഭിച്ചതോടെ വെടിനിർത്തലും ബന്ദി കൈമാറ്റവും സംബന്ധിച്ച് ധാരണയാകും എന്ന പ്രതീക്ഷകളെല്ലാം ഇല്ലാതായിരിക്കുന്നു.
കെയ്റോയിൽ വന്ന് ഹമാസ് നേതാക്കൾ നടത്തിയ ചർച്ചയും അമ്പെ പരാജയപ്പെട്ടു. ഇന്നലെ എൺപത്തിരണ്ട് പേരുകൂടി ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ ഗാസക്കാർക്ക് ഭീതി വർദ്ധിക്കുകയാണ് ചെയ്തത്. അതോടെ റഫ അതിർത്തിയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന പലസ്തീനികൾ പരിഭ്രാന്തരാണ്. ഇപ്പോഴത്തെ ഹമാസ് പലസ്തീൻ സംഘർഷത്തിനിടയിൽ മരിച്ചവരുടെ എണ്ണം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപതായി. ഇതേസമയം ചെങ്കടലിലെ യു എസ് പടക്കപ്പലുകൾക്കു നേരെ ഹൂതികളുടെ ആക്രമണം തുടരുകയാണ്. ഏദൻ കടലിടുക്കിൽ യു എസിന്റെ കൂറ്റൻ ചരക്ക് കപ്പൽ പ്രൊപ്പൽ ഫോർച്യൂൺ ലക്ഷ്യമിട്ട മുപ്പത്തിയേഴ് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി യു എസ് സേന അറിയിക്കുന്നു. ബ്രിട്ടീഷ് സേനയുടെ പടക്കപ്പലിന് നേരെയും ആക്രമണമുണ്ടായി. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും അവശ്യ വസ്തുക്കളും എത്തിക്കുന്നതിനുള്ള യു എസ് ശ്രമം പുരോഗമിക്കുന്നു. ഇത് സുഗമമാക്കുന്നതിനു വേണ്ടി ഗാസയിൽ താൽക്കാലികമായ തുറമുഖം നിർമ്മിക്കാൻ യു എസ് സേന സേനയ്ക്ക് പ്രസിഡന്റ് ജോ ബൈഡൻ അനുമതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിമാനത്തിൽ നിന്നിട്ട ഭക്ഷണ പാക്കറ്റുകൾ വീണ് ഗാസയിൽ അഞ്ചു പേര് മരിച്ചതായി കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ശരിയല്ല എന്ന് യു എസ് സേന വീണ്ടും അറിയിച്ചു. റിപ്പോർട്ടിൽ പറയുന്ന സ്ഥലത്ത് ഭക്ഷണ പാക്കറ്റുകൾ ഇടുന്നതിനും അഞ്ച് മിനിറ്റ് മുമ്പേ തന്നെ ഈ വാർത്ത പ്രചരിച്ചു എന്നാണ് സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കിയത്. സത്യം ചെരിപ്പിടുമ്പോഴേക്കും നുണ ലോകം മൊത്തവും ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ടാകും എന്നത് വളരെ കൃത്യമാകുന്നു. തിക്കിലും തിരക്കിലും പെട്ട് ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനിടയിലാണ് പലസ്തീനികൾ കൊല്ലപ്പെട്ടത് എന്നായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. പക്ഷേ എന്നാൽ ഒരു വിഭാഗം ആളുകൾക്ക് അത് ഇസ്രായേലിന്റെ ആക്രമണമാണ് എന്ന് പറഞ്ഞു വയ്ക്കണമായിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി മുറുകുമ്പോൾ റമദാനിലും ആ ജനതയ്ക്ക് സമാധാനമില്ല. അവർക്ക് സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ടുന്ന ഹമാസ് ഭീകരർ തുടങ്ങിവച്ച ഈ യുദ്ധം ഇതുവരേക്കും ഒടുങ്ങിയിട്ടില്ല. ഒക്ടോബർ ഏഴാം തീയതി മുതൽ ജനത ഭീതിയിലാണ്. ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ജനതയ്ക്കാണ് വീടും കൂടും പിറന്ന നാടും നഷ്ടപ്പെട്ടത്. എത്ര കുഞ്ഞുങ്ങളാണ് അനാഥരായത്. എത്ര കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളാണ് വിരഹവേദനയാൽ നെഞ്ചു നീറുന്നത്. ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോഴും ഇസ്രയേലിന്റെ കഴിവും മികവും സൈനിക ബലവും അവരുടെ പകയുടെ ആഴവും പരപ്പും വളരെ വ്യക്തമായി അറിയുന്ന ഹമാസ് ഭീകരർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടിയിരുന്നു. കുറച്ചുകൂടി വികാര വിചാരങ്ങൾ പ്രവർത്തിക്കേണ്ടിയിരുന്നു. യാതൊരു വിവേകവുമില്ലാത്ത ഹമാസ് ഭീകരരുടെ എടുത്തുചാട്ടത്തിന് മുപ്പതിനായിരത്തിലധികം ആളുകളുടെ ജീവനാണ് പൊലിഞ്ഞത്. എഴുപതിനായിരത്തിലധികം ആളുകളാണ് മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് ജീവച്ഛവമായി പെട്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി.